ഫ്രണ്ട്സ്, പലതരം തിരക്കുകളെല്ലാം കാരണം നമ്മൾ പാചക വീഡിയോ കുറേയായി ചെയ്യാത്തത്. ഇന്ന് നമ്മളൊരു ലളിതമായ പാചക വീഡിയോ ആയിട്ടാണ് നിങ്ങളടുത്തേക്ക് വരുന്നത്, അല്ലേ അനഘ?
അതെ, ഇന്ന് ചക്കക്കുരുവും വെള്ളരിക്കയും വെച്ചിട്ട് നല്ലൊരു ഓലം വെക്കുന്ന വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരോലനാണ്. ചക്കക്കുരുവിൻ്റെ ആ പുറം തൊലി, അതായത് നമ്മൾ ചൂളി എന്നല്ലാന്ന് പറയല്, ആ ചൂളി വൃത്തിയായി കളഞ്ഞെടുത്തതിന് ശേഷം ചെറു കഷ്ണങ്ങളാക്കുക, അല്ലേ അനഘ?
അതെ, അതുപോലെ തന്നെ നമുക്ക് വെള്ളരിക്കയും മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. കണ്ട, ഇതുപോലെ ആക്കിയെടുക്കണം.
അതെ,
നമ്മൾ പകുതി, ഒരു വെള്ളരിക്കൻ്റെ പകുതി എടുത്തിട്ടില്ല കേട്ടാ.
പകുതി എടുത്തിട്ടുണ്ട്.
അതെ,
അതിൻ്റെ ആ ഉള്ളിലത്തെ വട്ടിയെല്ലാം ചെറിയ കയപ്പ് തോന്നിയതുകൊണ്ട് ആ വട്ടിയും കുരുക്കളെല്ലാം നമ്മൾ മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്.
കൈക്കൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ബട്ടിയെല്ലാം എടുക്കാം കേട്ടാ.
അതെ,
അതും അതിൻ്റെ ഒരു ടേസ്റ്റാണ്.
അങ്ങനെ ചെറു കഷ്ണങ്ങളാക്കിയിട്ട് ചക്കക്കുരു നന്നായി കഴുകുന്നത് നിങ്ങളവിടെ കാണുന്നുണ്ട്.
കഴുകി നമ്മുടെ മൺചട്ടിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതാണ് മൺചട്ടിയിൽ വെച്ച കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതെന്തും ആവട്ടെ
ഇപ്പം എല്ലാം മീനിനായാലും പച്ചക്കറിക്കായാലും എല്ലാം വില കൂടുതലല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള നാടൻ രീതിയിലുള്ള കറികളെല്ലാം എല്ലാവരും ഉണ്ടാക്കിയിട്ട് ശീലിക്കുക.
നോക്കുക, അത് ഗുണവും കൂട്ടും, അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തിക ലാഭവും ഒരുപാട് ഉണ്ടാക്കും.
അതെ അതെ അതെ
അങ്ങനെ വെള്ളരിക്ക അല്ലേ പുറന്തൊലിയെല്ലാം നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ മുറിച്ചതിന് ശേഷം ആ കയപ്പ് തോന്നിയതുകൊണ്ട് വീണ്ടും നന്നായി കഴുകി ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞു, അല്ലേ അങ്ങനെ?
അതെ. പിന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തു. ഇതുപോലെ നീളക്കനെയാണ് കീറിയിട്ട് കൊടുക്കുന്നത്.
അതെ, അതെല്ലാം പിന്നെ എരു ആവശ്യം കൂടുതലുള്ളവർ ആ രീതിയിൽ എടുക്കുക. നമ്മൾ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ.
അതെ, പിന്നെ മഞ്ഞളും പറങ്കിലും വേണ്ടുന്നവർക്ക് ഇട്ട് കൊടുക്കാം, നമ്മൾ ഒന്നും ഇട്ടെടുക്കുന്നില്ല.
അതെ, മഞ്ഞൾ പോലും ചേർത്തിട്ടില്ല.
അതെ, പിന്നെ നമ്മൾ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തു.
അതെ,
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു.
ഉപ്പ് ചേർക്കുമ്പം അതെ പിന്നെ നമുക്ക് അവസരമുണ്ട് ചേർത്ത് തരാൻ.
കുറച്ച് കുറഞ്ഞാലും അധികമാകാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വിറകടുപ്പിൽ മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചു. കുക്കറിൽ വെക്കുന്നവർക്ക് പെട്ടെന്നായി കിട്ടും കേട്ടോ. നമ്മൾ നാടൻ രീതിയിൽ തന്നെ പാചകം ചെയ്യാന്ന് വെച്ചു.
അടുപ്പിൽ വെച്ച ചക്കക്കുരു വെള്ളരിക്ക ഓലൻ.
അതിൻ്റെ ആ ചക്കക്കുരുവിൻ്റെ കളർ കണ്ടവൻ കേട്ടോ, പ്രത്യേകം തന്നെ വന്നിട്ട്.
അതെ അതെ, ആ തൊലീൻ്റെ കളറാ അതല്ലേ.
പണ്ടെല്ലാം നമ്മൾ ആ തൊലിയെല്ലാം കളഞ്ഞിട്ടാ വെക്കുക. ഇപ്പല്ലേ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം അറിയുന്നത്.
അതെ, മുന്നേ ഇതിൻ്റെ ഗുണങ്ങൾ അറിയില്ല, ഇതെല്ലാവരും ചിരണ്ടി കളികളാണ്.
അതെ, ആ നമ്മൾ ചുരണ്ടി നല്ല വെള്ള കളറാക്കി എടുക്കും.
അതെ അതെ അതെ,
ഇപ്പൊ നമ്മള് അതിന്റെ ഗുണങ്ങൾ, ആ ചുവന്ന തൊലി ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ വായുകോപത്തിനെല്ലാം ഒരു പരിധി വരെ, ചക്കക്കുരുവിൽ ഉണ്ടാകുന്ന ആ വായുകോപത്തിനെല്ലാം ഒരു പരിധി വരെ കുറക്കുന്ന പറയുന്നത്.
ആ ഒരു പരിധിവരെ ശമനം ഉണ്ടാവുന്നല്ലേ, അത്ര വലിയൊരു ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ലാന്ന്.
ആ ആ ഉണ്ടാവൂല. പിന്നെ നമ്മള് ഉപ്പ് കുറ ചക്കക്കുരു വെള്ളരിക്ക് നല്ലോണം വെന്തട്ടാ.
അതെ,
അപ്പം അതിലേക്ക് ഉപ്പ് കുറഞ്ഞത് ചേർത്ത് കൊടുത്തു. പിന്നെ തേങ്ങയും കറിവേപ്പിലയും ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അത് നല്ലോണം മിക്സ് ചെയ്യുന്നത് അത്രത്തോളം ഗുണവും രുചിയെല്ലാം കൂട്ടും. കാരണം ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആ തേങ്ങയും ഉപ്പും എരിവും എല്ലാം പിടിക്കണം.
കണ്ടില്ലേ നിങ്ങൾ, നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് നന്നായി കത്തിച്ച് ആ കുറച്ച് ബാക്കിയുള്ള വെള്ളവും കൂടി വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം.
അതെ, നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലൊരു വറവ് കഴിച്ചു കൊടുക്കണം.
ഈ വറവിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്.
അതെ,
ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായതിന് ശേഷം കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അതെ,
ആ വെളുത്തുള്ളിക്കും നേരത്തെ പറഞ്ഞ വായു ശമനം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് വെളുത്തുള്ളി, അത്യുത്തമമാണ്. അത് ചേർത്ത് കൊടുക്കുക.
പിന്നെ നമ്മൾ ഉണക്ക ചെമ്മീനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉണക്ക ചെമ്മീനും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു.
അതെ,
പണ്ടൊന്നും വറവൊന്നും ഇങ്ങനെയൊന്നും കഴിക്കൂല കേട്ടാ. നമ്മളെ അമ്മമ്മേലെ ഓലം വെക്കുമ്പോൾ ഒന്ന് വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുമല്ലോ. എന്നാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതൊന്നും ഇപ്പോൾ ആ രുചിയൊന്നും വായിലെ നാവൊന്നും മാറിയിട്ടില്ല.
അതെ, അങ്ങനെ സൂപ്പറിലും സൂപ്പറായ ഒരു വറവ് അവിടെ നടത്തി കഴിഞ്ഞു.
അതെ,
അങ്ങനെ നല്ല ഒരു ചക്കക്കുരു ഓലൻ, ആവി പറക്കുന്ന ചക്കക്കുരു ഓലൻ അവിടെ റെഡിയായിട്ട്, അതെ, അത് അവിടെ റെഡിയായി കഴിഞ്ഞു.
ചക്കക്കുരു വെള്ളരിക്ക ഓലൻ. എന്താ സ്മെല്ല് എൻ്റെ അമ്പോ.
അടുക്കളയിൽ നിൽക്കാൻ പറ്റുന്നില്ല ഇനി അതിൻ്റെ ഒരു മണം കൊണ്ട്.
അത് അതിൻ്റെ മണം കൊണ്ട് അപ്പട് മനോട്ടം പറയലെന്നേ 11 മണിയായില്ലോ എനിക്ക് ചോറ് കൊണ്ടാന്ന്. ഞാൻ കുറച്ച് പെരക്കെട്ട് ഉച്ചക്ക് പയ്യെ തിന്നു.
അതെ, ആ രീതിയിൽ നമ്മൾ ഉച്ചക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ബെറി വായിൽ വെള്ളം പൊട്ടിയിട്ട് ബെറിയുണ്ട് എടുത്ത് പെരക്കുന്ന നിങ്ങൾ കാണുന്നത്. വേറെ കറിയൊന്നും ആയില്ല, ആ ചക്കക്കുരു മാത്രം, ചക്കക്കുരും വെള്ളരിക്കയും മാത്രമാണ് അതിൻ്റെ അപ്പുറം എടുത്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും bye bye.
Bye bye.